നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
എസ് ഡി പി ഐ താനൂർ മുനിസിപ്പൽ west east മേഖലാ കമ്മിറ്റി ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്തു. ഈസ്റ്റ് മേഖലാ ഓഫീസ് അട്ടത്തോടിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് അരീക്കൽ ബീരാൻകുട്ടിയും വെസ്റ്റ് മേഖലാ ഓഫീസ് ടൗൺ പാലത്തിന് സമീപം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ കെ അബ്ദുൽ മജീദ് മാസ്റ്ററും ഉദ്ഘാടനം നിർവഹിച്ചു.
എസ് ഡി പി ഐ താനൂർ മുനിസിപ്പൽ west east മേഖലാ കമ്മിറ്റി ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ ഈ ഓഫീസ് ചുറ്റുപാടൊക്കെ വിനിയോഗിച്ച് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ പാർട്ടിയെ വിപുലപ്പെടുത്തണം. ആളുകളെ പോയി കാണണം, ക്യാമ്പയിനിലൊക്കെ സംഘടിപ്പിച്ച് ക്യാമ്പയിനിലൊക്കെ പോയിട്ട് കണ്ട് സംസാരിക്കണം, ഈ കൂട്ടായ്മയുടെ കൂടെ വരാൻ അവരോട് ആവശ്യപ്പെടണം. അങ്ങനെ ഈ മുന്നേറ്റത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഈ രാജ്യത്തെ നമുക്കറിയാം, ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര അത്ഭുതകരമായ സംഗതി പറയുന്നത് നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ള രാജ്യമാണ്. ഈ രാജ്യത്തെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിക്കാം, എത്രമാത്രം ജനസംഖ്യയുള്ള ലോകത്ത് തന്നെ അത്ഭുതകരമായ ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ്. ആ നിർണായകമാണ്. പക്ഷേ ജനങ്ങളെ മുഴുവൻ എന്ത് ചെയ്യുന്നതാണ്? കൊള്ളയടിച്ചുകൊണ്ട് രാജ്യത്തിന്റെ വിഭവങ്ങൾ മുഴുവൻ ഏതാനും ആളുകളുടെ കയ്യിൽ, വളരെ വിരലിങ്ങനെ എണ്ണിയെടുക്കാവുന്ന ആളുകളുടെ കയ്യിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന, അദാനി ആണെങ്കിലും അംബാനി ആണെങ്കിലും രാജ്യത്തെ വിഭവങ്ങൾ മുഴുവൻ ഭരണത്തിൽ ഇരിക്കുന്നവർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ജനങ്ങളെ തമ്മിൽ അടുപ്പിച്ചിട്ട് ജാതിയുടെയും മതത്തിന്റെ പേരിലൊക്കെ അടുപ്പിച്ചിട്ട് ഈ സ്വത്ത് മുഴുവൻ ഇവരെ കയ്യിലാക്കി പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ആ ഇത് വിമോചിപ്പിച്ചിട്ട് ജന- ജനങ്ങളുടെ
ഈസ്റ്റ് മേഖല ഓഫീസ് അട്ടത്തോടിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് അരീക്കൻ ബീരാൻകുട്ടിയും വെസ്റ്റ് മേഖല ഓഫീസ് ടൗൺ പാലത്തിന് സമീപം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എ കെ അബ്ദുൽ മജീദ് മാസ്റ്ററും ഉദ്ഘാടനം നിർവഹിച്ചു. താഴേക്കിടയിൽ പാർട്ടി പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്ന് മാസങ്ങൾക്ക് മുൻപാണ് താനൂർ മുനിസിപ്പൽ പരിധിയിൽ രണ്ട് മേഖലാ കമ്മിറ്റികൾ നിലവിൽ വന്നത്. ഈസ്റ്റിൽ എ അയ്യൂബും വെസ്റ്റിൽ ഇ ഫൈസലും അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് സ്വദക്കത്തുള്ള, സെക്രട്ടറി ഫിറോസ് നൂർ മൈതാനം, vice president T V Ummer Koya, municipal secretary T P Rafi, K Latheef, K Ramsiya, P P Mashood തുടങ്ങിയവർ സംസാരിച്ചു. T V news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.